വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ മണമ്പൂർ, ചെമ്മരുതി എന്നിവിടങ്ങളിൽ എത്തിച്ചേരും. തിരുവനന്തപുരം നഗരസഭാ മേഖലയിൽ പത്മനാഭ തിയേറ്റർ പരിസരം, ഹൌസിംഗ് ബോർഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. കൊല്ലം ജില്ലയിലെ ബീച്ച് റോഡ്, കൊല്ലം പോർട്ട് എന്നിവിടങ്ങളിലും ആലപ്പുഴ ജില്ലയിൽ തകഴി, എടത്വ എന്നിവിടങ്ങളിലും നഗരസഭാ പരിധിയിൽ ചെങ്ങന്നൂരിലും ഇന്ന് പര്യടനം നടത്തും. കോട്ടയത്ത് കുമരകം, തിരുവാർപ്പ് പഞ്ചായത്തുകളിലും നഗരപരിധിയിൽ വൈക്കത്തും ഇടുക്കിയിൽ വണ്ടൻമേട്, കാഞ്ചിയാർ പഞ്ചായത്തുകളിലും വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇന്ന് എത്തിച്ചേരും. എറണാകുളത്ത് കുന്നുകര, ചേന്നമംഗലം പഞ്ചായത്തുകളിലും വികസിത് സങ്കല്പ് യാത്ര ഇന്ന് പര്യടനം നടത്തും. തൃശൂരിൽ എടവിലങ്ങ്, എറിയാട് എന്നിവിടങ്ങളിലും നഗരപരിധിയിൽ പൂങ്കുന്നം, കൂർക്കഞ്ചേരി, ചെമ്പുകാവ് എന്നിവിടങ്ങളിലും മലപ്പുറത്ത് തൃപ്പങ്ങോട്, തലക്കാട് എന്നിവിടങ്ങളിലുമാണ് ഇന്നത്തെ യാത്ര. ഇന്ന് രാവിലെ കോഴിക്കോട് ജില്ലയിലെ സിവിൽ സ്റ്റേഷനിലും ഉച്ചയ്ക്ക് ശേഷം വള്ളിമാട്, കുന്ന് എന്നിവിടങ്ങളിലും വികസിത് ഭാരത് സങ്കല്പ് യാത്ര എത്തിച്ചേരും. കണ്ണൂരിലെ പായം, അയൻകുന്ന് എന്നിവിടങ്ങളിലും വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇന്ന് പര്യടനം നടത്തും.